ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ്, റിസൾട്ടിന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിന്നൊരു മാങ്ങ പാൽ പിഴിഞ്ഞ കറി വെച്ച് നോക്കിയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭ്യമാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ മാങ്ങ തൊണ്ട് കളഞ്ഞ് ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്തേക്കണത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ഇടത്തരം സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് അരിഞ്ഞ് വെച്ചേക്കണത്. അതുപോലെ തന്നെ പച്ചമുളക് ഒരു 4 എണ്ണം ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് അതൊരു 1.5 ടീസ്പൂണോളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്ത് വെച്ചേക്കണത്. ഒരു തേങ്ങയുടെ മുഴുവനായിട്ടും ചിരകി വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് വലിയ തേങ്ങയാണെങ്കിൽ അരമുറി മതി. പിന്നെ ഇതെല്ലാം നമ്മളെടുക്കുന്ന മാങ്ങയുടെ അളവിനനുസരിച്ചിട്ടാണ് ഇതെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇത് മറ്റേ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1.25 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതൊരു 1.25 ടീസ്പൂണോളം അതും ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടിയും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത വീഡിയോ എൻ്റെ സ്കിപ്പായിപ്പോയി. പിന്നെ നമ്മൾ ഒഴിച്ചെടുക്കുന്നത് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ്. ഇത് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എത്ര സമയം നമുക്കിതൊന്ന് തിരുമ്മി ഉടച്ചു കൊടുക്കാൻ പറ്റുന്നോ അത്രയും സമയം ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഏകദേശം 10 മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യുക. ഇനി അത് ഇത്ര സമയം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും പരമാവധി അതൊന്ന് തിരുമ്മി ഉടച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ നന്നായി തിരുമ്മി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ തിരുമ്മലിലാണ് നമ്മുടെ ഈ മാങ്ങ പാൽ പിഴിഞ്ഞ കറിയുടെ ടേസ്റ്റ് വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കണം മാങ്ങ കൂട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ മാങ്ങയും കൂടി ഇട്ടതിന് ശേഷം ഈ സവാളക്കൂട്ട് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. സവാള തിരുമ്മി അത്രയൊന്നും മാങ്ങ തിരുമ്മണ്ട, ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് സവാളയും മാങ്ങയും കൂടി റെഡിയായി നിന്നാൽ മതി. അപ്പോൾ ഇതിനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വെളിച്ചെണ്ണ പോരാന്ന് തോന്നിയപ്പോൾ ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി തിരുമ്മി ഞാൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഏകദേശം 1 മണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് ഈ മാങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ കറിയുടെ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവ് തോന്നി. അതിനെ ഞാൻ വീണ്ടും കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ വീണ്ടും കറി തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് കറി തിളക്കുകയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അങ്ങനെ നമ്മുടെ പാൽ മാങ്ങാക്കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വറുത്ത് കൊടുത്ത് കൊടുക്കണം. അപ്പോൾ കറി നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കി. ഇനി ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് 1/4 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക്, അതേപോലെ തന്നെ കറിവേപ്പില. ഈ ടൈമിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടായിരുന്നില്ല. പിന്നെ നെയ്യ് തെളിയാനായിട്ട് ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്ത്, മുളക് പൊടി ഇട്ടതിന് ശേഷം സ്റ്റൗ ഓഫാക്കി കറിയിലേക്കത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി പാൽ മാങ്ങാക്കറി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവരും സന്തോഷത്തോടെയും സുഖത്തോടെ ഇരിക്കുക. ബായ്.